ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്മീൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ മസാല പുരട്ടി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ അതല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു നാല് സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മുക്കാൽ കിലോ ചെമ്മീനാണ്. ഈ മുക്കാൽ കിലോ ചെമ്മീനിലോട്ട് ആറ് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചായ ഗ്ലാസ് കൊണ്ട് ആറ് ഗ്ലാസ് അരി, അതും ബസുമതി റൈസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീനൊക്കെ മസാല പുരട്ടിയതൊക്കെ നന്നായി ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തുടം വെളുത്തുള്ളി, ഏകദേശം ഒരു പതിനാറ് അല്ലിയോളം വെളുത്തുള്ളി വരും. അതും രണ്ട് പച്ചമുളകും രണ്ടിഞ്ച് വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായി ചതച്ചെടുത്തതും കൂടെ ചേർത്തി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് വലിയ തക്കാളി കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ആ പച്ചമണമൊന്ന് മാറി വരുന്ന വരെ ഒന്ന് വഴറ്റിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഉടഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഗരം മസാല ചതച്ചെടുക്കാം. അപ്പോൾ പൊടിച്ച് വെച്ചത് ഉണ്ടെങ്കിൽ മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ഇതുപോലെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഗരം മസാല പൊടിക്കുമ്പോൾ അര ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ തയ്യാറാക്കുന്നത് കൊണ്ട് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും വാങ്ങിച്ചതില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഇതിൽ നിന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെമ്മീനിൽ നമ്മൾ മസാല പുരട്ടുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി വഴറ്റുന്നതിന് മാത്രമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറുനാരങ്ങയുടെ നീര് കുരു കളഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ചെമ്മീൻ ഒരു മുക്കാൽ വേവാവുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും നമുക്കൊന്ന് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒരു മുക്കാൽ വേവാവുന്നത് വരെ നമുക്ക് ഈ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മുടെ ചെമ്മീൻ അടച്ച് മൂടി ആവിയിൽ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചെമ്മീനൊക്കെ ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ആദ്യം തന്നെ, അതായത് ഒരു മണിക്കൂർ മുന്നേ കഴുകി വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് പട്ട, ഏലക്കായ, ഗ്രാമ്പു എല്ലാം കൂടെ ചേർത്തിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ അരി മുക്കാൽ വേവിലൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലോട്ട്, നമ്മൾ ഏത് പാത്രത്തിലാണോ ദം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ പാത്രത്തിലോട്ട് തന്നെയാണ് ഊറ്റിയിട്ടിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മ് റെഡിയാക്കിയെടുക്കാം.
ഇനി നമുക്കിതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പം മിൽമ ആണെങ്കിൽ മിൽമയുടെ നെയ്യ്, ഏത് നെയ്യായാലും കുഴപ്പമില്ല. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആടിൻ്റെ നെയ്യ് ഉരുക്കി ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്നര ടേബിൾ ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ നെയ്യെല്ലാം ഉരുകി നമ്മുടെ ചെമ്മീനിലോട്ടൊക്കെ നന്നായി ടേസ്റ്റ് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ദമ്മ് ആക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചോറ് ഊറ്റിയെടുത്തിട്ടുള്ള അതേ പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ചോറ് ചോറ് ഇതാ നാല് സൈഡിലോട്ടൊന്ന് നീക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സെൻട്രലായിട്ട് ചെമ്മീൻ മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നാല് സൈഡിലെ ചോറും കൂടെ ഒന്ന് ചെമ്മീനുമായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പും പുതിന ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
മുകളിലായി കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നതാണെന്ന് വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സാക്കിയ ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് സമയം തീ കനലിലോ അതല്ലെങ്കിൽ ഗ്യാസിൽ ഏറ്റവും ചെറിയ തീയിൽ അടച്ച് മൂടി മുകളിലൊരു വെയിറ്റും കൂടെ കയറ്റി വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കി, അതായത് ഒരു ദമ്മാക്കി എടുക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിനി തുറന്ന് നോക്കാം.
പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ചോറ് പാത്രത്തിലോട്ട് വിളമ്പിയെടുക്കാം. അപ്പം നല്ല മണമുണ്ട്. അതിൽ കൂടെ നമ്മൾ ആടിൻ്റെ നെയ്യും കൂടെ ഒരല്പം ചേർത്തത് കൊണ്ട് തന്നെ ഒരു നല്ല ഫ്ലേവറാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ചൂടോട് കൂടെ തന്നെ പ്ലേറ്റിലോട്ട് വിളമ്പാം.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതുതായി വന്നിട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള അതേ സാധനങ്ങൾ, പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും നമ്മൾ സ്ഥിരമായി നമ്മൾ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബിരിയാണി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. മല്ലിച്ചപ്പും പുതിനയും ഇല്ലാത്തത് കൊണ്ടോ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടാത്തത് കൊണ്ടോ ഒന്നും നമ്മുടെ ചോറ് നന്നാവാതിരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവുന്ന ഒരൊറ്റ പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നതിലേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.